എൻ്റെ പേര് സിത്താര ശ്രീകുമാർ. ഞാൻ IELTS വിന്നറാണ്. ഞാൻ കുറേ ആയി സ്റ്റഡിയിൽ നിന്ന് വിട്ട് നിന്നിട്ട് ഞാൻ ജോബ് ചെയ്യുകയായിരുന്നു. ഇപ്പം UKയിലേക്ക് പോകേണ്ട ഒരു ആവശ്യമുള്ളതുകൊണ്ട് IELTS മസ്റ്റായി വന്നു. അപ്പോഴാണ് G-Tecൽ ജെൻസ്മാർട്ട് അക്കാഡമിയിലെ ഒരു കോഴ്സ് ചെയ്യാൻ ആഗ്രഹിച്ചത് വന്നത്. ഇവിടെ വന്നപ്പോൾ ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. ടീച്ചേഴ്സ് ആയാലും മറ്റ് സ്റ്റാഫായാലും ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. മെയിൻലി ഇവിടെ ഫ്രീ ആയിട്ട് സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സൊക്കെ നമുക്ക് അവർ ചെയ്തു തരുന്നുണ്ട്. നോർമലി അൺലിമിറ്റഡ് ക്ലാസ്സാണ് ഇവിടെ നടത്തുന്നത്. എക്സാം എപ്പോഴാണ് സ്റ്റുഡൻസ് ഓക്കെ ആവുന്നത് അതുവരെ നമുക്ക് ക്ലാസ് ഇവർ തരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് മാത്രമേ എക്സാമിന് ഡേറ്റ് ഇവർ തരുന്നുള്ളൂ. എന്തുകൊണ്ടും ബെറ്ററാണ് ഈ ജെൻസ്മാർട്ട് അക്കാഡമി. മെയിൻലി ഇവിടുത്തെ ടീച്ചേഴ്സ് ഭയങ്കര സപ്പോർട്ടീവാണ്. അത് പറയാതിരിക്കാൻ വയ്യ. എനി ടൈം അവർ നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ സന്നദ്ധരാണ്. ഏത് സമയത്തും കോൾ ചെയ്താലും നമുക്ക് ഇന്ന് ഒരു ഡൗട്ട് ചോദിക്കാനാണെങ്കിൽ അവർ പെട്ടെന്ന് തന്നെ അവർ അതിനൊരു സൊല്യൂഷൻ കാണിച്ചു തരും. അതങ്ങനെയാണ് അവർ. അതുകൊണ്ട് എനിക്കെന്തോ ഭയങ്കര ഒരു പേഴ്സണലി ഞാൻ പറയാം, ഭയങ്കര അറ്റാച്ച്മെൻറ്റ് തോന്നുന്നു ഈ ജെൻസ്മാർട്ട് അക്കാഡമിയോട്. എന്താ പറയുക, ഇവിടെ വരാനും ഇവിടെ ക്ലാസ് അറ്റൻഡ് ചെയ്യാനും പറ്റിയത് തന്നെ ഒരു വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു.